വന്യമൃഗങ്ങൾ നാട്ടിലേക്കിറങ്ങി കൃഷി നശിപ്പിക്കുന്നത് തടയാൻ മഞ്ഞൾ കൃഷി ചെയ്യുകയാണ് പെരിയാർ കടുവാ സങ്കേതത്തിലെ ആദിവാസികൾ. വനാതിർത്തികൾ കേന്ദ്രീകരിച്ച് മഞ്ഞൾ കൃഷി തുടങ്ങി ഒരു മാസം പിന്നിടുമ്പോൾ വന്യമൃഗശല്യം വലിയ തോതിൽ കുറഞ്ഞതായി കുടിയിലെ കർഷകർ പറയുന്നു. നിലവിൽ കുടിയിൽ 2 ഏക്കറോളം സ്ഥലത്താണ് മഞ്ഞൾ കൃഷി നടത്തുന്നത്.
കുമളിയിലെ ആദിവാസി മേഖലയിലെ പ്രധാന ഉപജീവന മാർഗങ്ങളിലൊന്നാണ് കൃഷി. എന്നാൽ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി അവർ നേരിടുന്ന പ്രധാന വെല്ലുവിളി വന്യമൃഗശല്യം തന്നെയാണ്. ആറ്റുനോറ്റ് പരിപാലിച്ച കുരുമുളക്, വാഴ, മധുരക്കിഴങ്ങ്, കപ്പ തുടങ്ങിയ കൃഷികൾ കാട്ടുപോത്തും ആനയും കുരങ്ങും കാട്ടുപന്നിയും അടക്കം നശിപ്പിക്കുന്നത് പതിവ് കാഴ്ചയാണ്. കുടിക്കാരിൽ പലരും കൃഷി തന്നെ ഉപേക്ഷിക്കാൻ തയ്യാറെടുത്തോടെ പെരിയാർ കടുവാ സങ്കേതത്തിലെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പ്രശ്നത്തിൽ ഇടപെട്ടു. കുടിക്കാർ മറ്റു കൃഷികൾക്കൊപ്പം മഞ്ഞൾ കൃഷിയും ആരംഭിച്ചു. പരീക്ഷണാടിസ്ഥാനത്തിൽ മലപ്പുറത്തു നിന്നും പ്രതിഫാനത്തിൽപ്പെട്ട അത്യുത്പാദന ശേഷിയുള്ള 550 കിലോ മഞ്ഞളാണ് ആദ്യഘട്ടത്തിൽ ഇറക്കിയത്. ഒരു കിഴങ്ങ് 1 കിലോയോളം വരുമെന്നതാണ് ഇവയുടെ പ്രത്യേകത. രാസവളപ്രയോഗം ഒഴിവാക്കി പൂർണ്ണമായും ജൈവ രീതിയിലാണ് കൃഷി. കുരുമുളക് കൃഷിയടക്കം മഞ്ഞൾ കൃഷിക്കകത്ത് ചെയ്യുന്നതിനാൽ കുരുമുളകിന്റെ കിളുന്നുള്ളാൻ കുരങ്ങുകൾ പോലും എത്തുന്നില്ലെന്ന് കർഷകർ പറയുന്നു.
PTCF നിന്ന് ഫണ്ട് കൊണ്ടുവന്നുകൊണ്ട് ഞങ്ങൾക്ക് ഈ മഞ്ഞൾ വിത്ത് അവർ മലപ്പുറത്ത് നിന്ന് കൊണ്ടുവന്നാണ് ഈ മഞ്ഞൾ വിത്ത് ഞങ്ങൾക്ക് തരികയും ഞങ്ങൾ ഈ EDC മേഖലയിലെ എല്ലാ ഏതാണ്ട് ആദ്യഘട്ടം എന്നുള്ള നിലയിൽ നമുക്ക് 50 സെൻറ്റ് സ്ഥലം കണ്ടെത്തുകയും അതിൽ ഈ കൃഷി നടത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ നാളിതുവരെ അതിനു മുമ്പ് ഈ പറമ്പുകളിലെല്ലാം വന്ന് കാട്ടുപോത്തും മ്ലാവുകളും നിരന്തരം വന്ന് ശല്യം ചെയ്ത് തിന്നു പോകുന്ന കാണുന്നുണ്ടായിരുന്നു. ഞങ്ങൾ തന്നെ പലപ്പോഴും ഓടിച്ചു വിടുന്നുണ്ട്, വനംവകുപ്പിനെ അറിയിക്കുന്നുമുണ്ടായിരുന്നു. എന്നാൽ ഇത് അതിനുശേഷം ഈ മഞ്ഞൾ കൃഷി ഇത്ര ആയതിനു ശേഷം ഇതുവരെ ഇതിനകത്ത് കാട്ടുപോത്തോ മ്ലാവുകൾ കയറിയിട്ടില്ല. അല്ലെങ്കിൽ സാധാരണ ആണെങ്കിൽ അവർ വേലി പൊളിച്ച് ഇതിനകത്ത് കയറി വന്ന് നശിപ്പിച്ച് പോകുന്നതല്ലാതെ ഇതിനകത്ത് അങ്ങനെ ഒരു സംഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്നാൽ നല്ല രീതിയിൽ തന്നെ ഇത് ആദ്യഘട്ടം എന്നുള്ളത് നല്ല രീതിയിൽ തന്നെ വിജയിപ്പിച്ചിട്ടുണ്ട്.
10 മാസം നീണ്ടു നിൽക്കുന്ന കൃഷിയൊടുവിൽ വിത്തുമഞ്ഞളായി വിപണിയിലേക്ക് എത്തിക്കാനാണ് നീക്കം. കിലോയ്ക്ക് 50 മുതൽ 60 രൂപ വരെ ലഭിക്കും. 1000 കിലോയോളം മഞ്ഞളാണ് ഇവർ ഇവിടെ നിന്ന് പ്രതീക്ഷിക്കുന്നത്. വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്നത് തടയാൻ പല മാർഗങ്ങൾ ഉപയോഗിച്ചതിനു ശേഷമാണ് പെരിയാർ ടൈഗർ റിസർവിലെ ആദിവാസി കോളനിവാസികൾ മഞ്ഞൾ കൃഷിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഇത് പൂർണ്ണമായി വിജയിച്ചു. വരും ദിവസങ്ങളിൽ വനാതിർത്തിയോട് ചേർന്ന് കൂടുതൽ പ്രദേശങ്ങളിൽ മഞ്ഞൾ കൃഷി ചെയ്യാനാണ് ഇവരുടെ തീരുമാനം. ജെറിൻ പടിഞ്ഞാറക്കര, idukki vision, Kumily.